ഇന്ന് നമുക്ക് മാന്തൾ മീൻ എങ്ങനെ നന്നാക്കിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിക്കുകയുണ്ടായി, മാന്തൾ മീൻ എങ്ങനെ നന്നാക്കിയെടുക്കാനായിട്ട് ഒന്നൊരു വീഡിയോ ചെയ്യുമോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മുന്നേ ഇതിൻ്റെ ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നൊരു ലോങ് വീഡിയോ ആയിട്ടൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഏതൊരു മീൻ നന്നാക്കുമ്പോഴും കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ മാന്തൾ ഇതേപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് ശേഷം അതിൻ്റെ തലഭാഗം കൈവെള്ളയിൽ നമ്മൾ പിടിച്ചതിന് ശേഷം അതിൻ്റെ തലയുടെ അവിടെ നമ്മുടെ കത്തി ഉപയോഗിച്ചിട്ട് ചെറിയ തോതിൽ വരഞ്ഞിട്ടാണ് കേട്ടോ ഈ മീൻ നന്നാക്കിയെടുക്കുന്നത്. അപ്പോൾ വരയുമ്പോൾ ഇതിൻ്റെ തോൽ ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ മുറിഞ്ഞെടുക്കും. വളരെ നൈസായിട്ടുള്ള തോലാണ്. അത് മെല്ലെ ഇങ്ങനെ ചീന്തിയെടുക്കണം നമ്മൾ. അത് മുറിവ് ഇത്തിരി കൂടി താന്നു പോവുകയാണെങ്കിൽ അതിൻ്റെ മാംസം തോലുമ്പോൾ കൂടെ തന്നെ പകുതിയോളം ഇങ്ങോട്ട് പോരും. അപ്പോൾ മെല്ലെ, അപ്പോൾ രണ്ടാമത്തെ ഭാഗത്തും ഈ ചെറിയ തോതിൽ തന്നെ മുറിച്ചിട്ട് തോലിങ്ങനെ നീക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ മീനുകളിൽ വെച്ചിട്ടൊക്കെ ഏറ്റവും വേഗത്തിലൊക്കെ നന്നാക്കിയെടുക്കാൻ പറ്റുന്നൊരു മീനാണ് കേട്ടോ മാന്തൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ വെന്ത് കിട്ടാനും വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നത്. അപ്പോൾ കറിയൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഇതൊന്ന് തള വന്നതിന് ശേഷം കറിയുടെ ചാറ് വറ്റലാവുമ്പോഴാണ് കേട്ടോ ഈ മീനൊക്കെ നമ്മളതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ തലഭാഗത്തൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ കുടലും കൂടി മാറ്റി കളഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ വയറിലുള്ള ചെറിയ അഴുക്കുകളുണ്ടെങ്കിൽ അതും കത്തി ഉപയോഗിച്ച് കളഞ്ഞ് വാലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മുടെ മാന്തൾ മീൻ നമ്മൾ നന്നാക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള മീനുകളും നമുക്ക് നന്നാക്കിയെടുക്കാം.
നമുക്ക് കുറച്ച് മീനാണ് നന്നാക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളത് അത്രയും നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അഴുക്ക് വെള്ളം നമുക്ക് കളയുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ നമുക്ക് ഈ നന്നാക്കി വെച്ച മീനൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്കൊരു ബൗളിൽ വെള്ളം എടുത്തിട്ട് ഈ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് പല പ്രാവശ്യം കഴുകിയെടുക്കുക. അതിൽ അഴുക്ക് പോകുന്നവരെ കഴുകിയെടുക്കുക. നമ്മുടെ തൃപ്തിക്ക് അനുസരിച്ച് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കഴുകിയെടുത്ത് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് പിന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈ മാന്തൾ മീൻ നന്നാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ട് കാണാനിടയായവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. കുറേ വീഡിയോസ് നമ്മുടെ ഈ ചാനലിലുണ്ട്. തോരൻ്റെ ആയാലും പല റെസിപ്പികളുണ്ട്. എല്ലാം കണ്ടു നോക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.